അതിനിടെയാണ് ഇപ്പോൾ ഈ ടാറ്റയ്ക്കെതിരെ ടാറ്റ കൺസൾട്ടൻസി സർവീസ്, അതേമാതിരി ടാറ്റയുടെ ഏഹ്, ഒരു എക്കണോമിക് ഫിനാൻസും എക്കണോമിക് എക്കണോമിക്സുമായി ബന്ധപ്പെട്ടിരിക്കുന്ന അവരുടെ വേറെ ഏജൻസി, ഇങ്ങനെ ഒന്ന് രണ്ട് ടാറ്റയുടെ സബ്സിഡിയറീസ്, ടാറ്റ മോട്ടോഴ്സ്, ഏഹ്, അവരൊക്കെ ഇസ്രായേലിൽ അവർക്ക് പല പ്രോജക്റ്റുകളുമുണ്ട്. അത് ഇസ്രായേൽ I D എഫുമായിട്ട് ഡയറക്റ്റ്ലി ലിങ്ക്ഡാണ്, I D എഫുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ടാറ്റയെ ബി ഡി എസിൻ്റെ ഇതിൽപ്പെടുത്തുക, ടാറ്റയെ ബഹിഷ്കരിക്കുക എന്ന് പറയുന്നത് ബി ഡി എസ് ഒരു ഒരു സ്ലോഗനായിട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ പെരുന്നാളുമായി ബന്ധപ്പെട്ട പക്ഷേ അവരുടെ പ്രധാനപ്പെട്ട ഒരു പോപ്പുലർ ബ്രാൻഡാണ് zudio. അപ്പോൾ അതിൻ്റെ മുമ്പിൽ പ്രതിഷേധം ഉണ്ടാവുക സ്വാഭാവികമാണ്. അത് ജനാധിപത്യപരമായ ഒരാൾക്കുള്ള അവകാശമാണ്. ഇത് ലോകത്ത് ഏറ്റവും മാരകമായുള്ള വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യം, അതുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്രോഡക്റ്റ്, ഞങ്ങളത് വാങ്ങുന്നില്ല, ഞങ്ങളത് ബഹിഷ്കരിക്കുന്നു, നിങ്ങളത് ബഹിഷ്കരിക്കണം എന്ന് പറയാൻ ആർക്കും അവകാശമുണ്ട്. അപ്പോൾ അത് പറയുമ്പോൾ നിങ്ങൾക്ക് പിന്നെ എന്താണ്, നിങ്ങൾ T C S T C S അല്ലേ പാസ്പോർട്ട് തരുന്നത്, പിന്നെ ടാറ്റയുടെ വിമാനത്തിൽ കയറിയല്ലേ നിങ്ങൾ പറക്കുന്നതെന്ന് ചോദിക്കുന്നതിന് അർത്ഥമില്ല. ബഹിഷ്കരിക്കാൻ പറ്റുന്നതിനൊക്കെ ബഹിഷ് അവർ ബഹിഷ്കരിക്കും. ഇനി അവർക്ക് പറ്റുന്നില്ല ബഹിഷ്കരിക്കും. അത് അവരുടെ അവരുടെ ചോയ്സാണ്, അവരുടെ റൈറ്റാണ്, അവരുടെ ഡിസ്ക്രിഷനാണ്. ഞങ്ങൾ ഇന്നത് ബഹിഷ്കരിക്കും, ഇന്നത് ഇന്നത് ഞങ്ങൾക്ക് ബഹിഷ്കരിക്കാൻ പറ്റുന്നില്ല, ഇന്നത് ബഹിഷ്കരിക്കാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്തു. അതൊക്കെ ആ പ്രൊട്ടസ്റ്റ് നടത്തുന്നവരുടെ അവരുടെ ഡിസ്ക്രിഷനാണ്. പക്ഷേ അവരെന്താണ് മുന്നോട്ട് വെക്കുന്ന ആശയം? ഒരു കയ്യിൽ രക്തപുര രക്തം പുരണ്ട ഒരു ഒരു ബ്രാൻഡാണ് ടാറ്റ. ഇതാണ് അവർ അവർ മുന്നോട്ട് വെക്കുന്നത്. ആ രക്തം പുരണ്ട അവർ അവരായിട്ട് ഞങ്ങളില്ല, ഞങ്ങൾക്ക് ഇടപാടില്ല, അതുമായിട്ട് നിങ്ങൾ ഇടപാട് നടത്തരുത്. അതൊരു ഒരു രാഷ്ട്രീയ പ്രക്ഷോഭമാണ്, ഒരു പൊളിറ്റിക്കൽ മൂവ്മെൻറ്റാണ്. അത് ഒരു നോൺ വയലൻ്റ് ആയിട്ടുള്ള ഒരു ഗാന്ധിയൻ സമരമുറയാണ്. ആര് നടത്തിയാലും അവർക്ക് നല്ല സ്വാതന്ത്ര്യമുണ്ട്. ഈ ഗസയുടെ ഒരു കോണ്ടെക്സ്റ്റിൽ അവർ അഭിവാദ്യം ചെയ്യപ്പെടേണ്ടവരാണ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, അടുപ്പുകൂട്ടി ചർച്ചയുടെ ചെറിയൊരു ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ബഹിഷ്കരണം, zudio ബഹിഷ്കരണമൊക്കെ വലിയ സംഭവമാക്കി മഹത്തരമാക്കി ഈ പറയുന്ന വ്യക്തി വിളിച്ചു പറയാണ്. മാത്രല്ല ബി ഡി എസ്, ഈ ബി ഡി എസ് എന്നൊക്കെ പറയുന്നത് ആഗോളതലത്തില് ഈ ബഹിഷ്കരണ പ്രസ്ഥാനമാണ്. അതിന്റെ ചുരുക്കപ്പേരാണ് ഈ പറയുന്ന ബി ഡി എസ് എന്ന് പറയുന്നത്. അതിനോടൊക്കെ ചേർന്നാണ് ഈ എസ് ഐ ഒ പ്രവർത്തിക്കുന്ന, ഈ ബഹിഷ്കരിക്കുന്ന സകല ആളുകളും പ്രവർത്തിക്കുന്നത്. ഈ ബി ഡി എസ് യൂറോപ്പിലും അമേരിക്കയിലും ഉൾപ്പെടെയൊക്കെ ഈ ബഹിഷ്കരണത്തിൽ വലിയ വിജയം നേടിയെന്നൊക്കെ വലിയ സംഭവമാക്കി സുഡിയോയെ ബഹിഷ്കരിച്ചത് വിളിച്ചു പറഞ്ഞ് മുന്നോട്ട് പോകുന്ന സമയത്ത് അടുപ്പുകൂട്ടിയിലെ അജിംസ് ഒരു കാര്യം തിരിച്ചറിഞ്ഞു, രാജ്യത്ത് സുഡിയോയെ ബഹിഷ്കരിച്ചത് അപ്പാടെ അപ്പാടെ പാളിപ്പോയിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇതേ അടുപ്പുകൂട്ടി ചർച്ചയില് മറ്റൊരു തന്ത്രമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്, തോൽവി അംഗീകരിച്ചിട്ട് വിളിച്ചു പറയുന്നത്. നമുക്കതും ഈ വീഡിയോയിൽ തന്നെ കൊടുക്കാം. ദാവൂദ് മറ്റൊരു കാര്യം പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? അതായത് ഞങ്ങള് ടാറ്റയുടെ വിമാനം, T C S passport processing, ഞങ്ങൾക്ക് പറ്റാവുന്നതേ ഞങ്ങൾ ബഹിഷ്കരിക്കും. ഏ അതിന് നല്ല ഒന്നാം തരം ഒരു തെറി പറയാണ്. നമ്മള് നമ്മുടെ മാന്യത നമ്മുടെ മാന്യത കൊണ്ട് നമ്മൾ ആ തെറി പറയുന്നില്ല.
ഒന്നാം തരം ഊളത്തരം എന്നാ അതിന് പറയാ. അതായത് ടാറ്റ രക്തക്കറ പുരണ്ടതാണ്, ആനയാണ് കുതിരയാണ്, ടാറ്റയെ ഒരു തരത്തിലും അംഗീകരിക്കരുത് എന്ന് വിളിച്ചു പറയുന്ന അതേ വ്യക്തി പറയാണ്, ഒരു ഉളുപ്പുമില്ലാതെ പറയാണ്, ഞങ്ങള് ടാറ്റന്റെ വിമാനം, ടാറ്റന്റെ T C S, passport processing അതൊക്കെ ഞങ്ങൾക്ക് വേണം. അതായത് ടാറ്റ കൊണ്ട് കിട്ടുന്ന ഉപകാരമൊക്കെ ഞങ്ങൾക്ക് ഇനിയും വേണം, പക്ഷെ ഞങ്ങൾ ബഹിഷ്കരിക്കും. ഇതിനാണ് ഉളുപ്പില്ലായ്മ. മറ്റൊരു പേര് കൂടിയുണ്ട്, അത് ഞാൻ എടുത്തു പറയുന്നില്ല. ഏതായാലും ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറയാണ് ഇതെന്നിട്ട് വലിയ സംഭവമാണ് ഈ ബഹിഷ്കരണം എന്നൊക്കെ. ഇനി ഇതേ അടുപ്പ് കൂട്ടി ചർച്ചയിൽ ഇതിന് അജിംസ് വലിയ സംഭവമാക്കി പറഞ്ഞതാണ്. ബോധമുള്ളവർക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. zudio ബഹിഷ്കരണം അപ്പാടെ കേരളത്തിലും നമ്മുടെ രാജ്യത്തും പാളിപ്പോയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ അതും കൂടി ഒന്ന് കേട്ടു നോക്കൂ.
ഒരു ബഹിഷ്കരണാഹ്വാനം എന്ന് പറഞ്ഞാൽ ഒരു അവയർനെസ് പരത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ റൈറ്റ് now ഫലസ്തീനിൽ ഒരു ജനസൈഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരുപാട് പേർ എന്താണ് പങ്കു ചേർന്നിട്ടുണ്ട്, അറിഞ്ഞോ അറിയാതെയോ പങ്കു ചേർന്നിട്ടുണ്ട്. ആ പങ്കു ചേർന്ന കോർപ്പറേറ്റുകളും കമ്പനികളും മറ്റു ഗ്രൂപ്പുകളും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വംശഹത്യയെ സഹായിക്കുകയാണ് എന്ന അവബോധം ജനങ്ങൾക്ക് നൽകുകയാണ് ചെയ്യുന്നത്. അല്ലാതെ zudio നാളെ അങ്ങ് പൂട്ടിച്ചളയാം. ഒരു പക്ഷേ ഈ ബോയ്ക്കോട്ട് ചെയ്യാൻ ആവശ്യപ്പെടുന്ന ആൾക്കാർ തന്നെ ചിലപ്പോൾ ഇന്ന് വൈകിട്ട് പോയിട്ട് zudio പോയി തുണിയെടുക്കുന്നുണ്ടാവും.
നിങ്ങൾ കേട്ടില്ലേ? ബഹിഷ്കരണം എന്ന് പറയുന്ന ഒരു അവയർനെസ് ആണ്, സന്ദേശമാണ്, അല്ലാതെ അതങ്ങ് പൂട്ടിക്കലല്ല എന്ന് ഇതേ ചർച്ചയിൽ നമ്മൾ തുടക്കത്തിൽ കൊടുത്തോ. ദാവൂദ് പറയുന്നു യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ തന്നെ ഇത് വിജയകരമായിട്ട് പൂർത്തീകരിച്ചതാണ്. ഈ zudio ബഹിഷ്കരണം വലിയ മഹത്തായ സംഭവമാണ്. വീഡിയോസ് ലോകം മൊത്തം അങ്ങനെ ചെയ്യുന്നുണ്ട്, അത് മഹത്തരമാണ്. അങ്ങനെ ആരും ചെയ്യരുത്. ഇസ്രായേലിനൊപ്പം നിൽക്കുന്നവർ പരാജയപ്പെടണമെന്നുള്ള മുദ്രാവാക്യം വിളിച്ചു പറഞ്ഞത് വലിയ സംഭവമാക്കി zudio ബഹിഷ്കരണം എസ് ഐ ഒക്കൊക്കെ പിന്തുണ കൊടുത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനക്ക് മൗദൂദി ചാനല്, അവരുടെ ചാനൽ അവർ പിന്തുണ കൊടുക്കും. അവരെന്നിട്ട് വലിയ മഹത്വൽക്കരിച്ചൊക്കെയാണ് വിളിച്ചു പറയുന്നത്, വലിയ സംഭവമാണ്, അതാണ് ചെയ്യേണ്ടത്, അതങ്ങനെ തന്നെ ബഹിഷ്കരിക്കണമെന്ന്. അജിംസിന് കാര്യം മനസ്സിലായി. അജിംസ് പറയുന്നുണ്ട് ഇതൊരു സന്ദേശമാണ്, പൂട്ടിക്കാനൊന്നല്ല പൂട്ടിക്കാനൊന്നല്ല പിന്നെ എന്തിനാ കൊടിയും വടിയെടുത്ത് കയറി ഈ പറയുന്ന മാളിന്റെ മുന്നിലേക്ക്, ഈ ഷോപ്പിന്റെ മുന്നിലേക്കൊക്കെ വന്ന് മാർച്ചൊക്കെ നടത്തിയിരുന്നത്? നിങ്ങള് നമ്മുടെ രാജ്യത്ത് നടത്തിയ ടാറ്റ ബഹിഷ്കരണം പൊട്ടി പാളീസായി എന്നുള്ളത് സകലരും തിരിച്ചറിഞ്ഞു. മൗദൂദികളിലെ അജിംസും തിരിച്ചറിഞ്ഞു. അതാണ് സകല ആളുകളും വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞത്. ഈ പറയുന്ന ദാവൂദിനോടും ഈ പറയുന്ന അജിംസിനോടും ഈ പറയുന്ന അടുപ്പുകൂട്ടിയിലെ സകല ആളുകളോടും ഇതിനെയൊക്കെ പിന്തുണയ്ക്കുന്ന സകല ആളുകളോടും പറയാനുള്ളത്, നിങ്ങളൊക്കെ പിന്തുണയ്ക്കുന്ന ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തിയൊക്കെ ഇറക്കുന്നതേ നിങ്ങൾ വാങ്ങുമെന്ന് പറഞ്ഞ് നടന്നാൽ നിങ്ങൾക്ക് സമാധാനത്തിലൊന്ന് ജീവിച്ച് മുന്നോട്ട് പോവാൻ സാധിക്കില്ല.
നിങ്ങൾക്ക് നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ പോലും പ്രചരണം നടത്താൻ സാധിക്കില്ല. കാരണം ജൂതന്മാരുടെ കയ്യൊപ്പുള്ളതാണ് ഈ സോഷ്യൽ മീഡിയ. അതേപോലെ തന്നെ നിങ്ങൾ ഇസ്രായേലിനെ സഹായിക്കുന്ന വൻകിട കമ്പനികൾ ഒരുപാടുണ്ട്. ടാറ്റയൊന്നും ബഹിഷ്കരിച്ചിട്ട് മൗദൂദി ചാനലിന് പോലും മുന്നോട്ട് പോവാൻ സാധിക്കില്ല എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. ഈ ടാറ്റയെ മനുഷ്യത്വം പഠിപ്പിക്കാനൊന്നും ഇവർക്കൊന്നും യാതൊരു അർഹതയില്ല. അറുപത് കോടി രൂപ മുടക്കിയിട്ട് നമ്മുടെ കേരളത്തിന് മാത്രം കാസർഗോഡ് ഒരു ഹോസ്പിറ്റൽ, കോവിഡ് ഹോസ്പിറ്റൽ മാത്രം പണിത് കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാ കോവിഡിന് മാത്രമായിട്ട് നമ്മുടെ രാജ്യത്ത് ടാറ്റ ഗ്രൂപ്പ് ചിലവഴിച്ചത്. ആ ടാറ്റയൊന്നും മനുഷ്യത്വൊന്നും ഏതായാലും ദാവൂദും അജിംസൊന്നും പഠിപ്പിക്കണം. നിങ്ങൾ ഹമാസിനെ പഠിപ്പിച്ചങ്ങ് മുന്നോട്ട് പോയാൽ മതി. മറ്റൊരു ഈ ഒരു ബഹിഷ്കരണം കൊണ്ട് കേരളത്തിൽ രാജ്യത്ത് വലിയ രീതിയിലാണ് zudio മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. k surendran സുഡിയോയിലെത്തി, അതാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. സുരേന്ദ്രൻ സുഡിയോയിലെത്തി, സോഷ്യൽ മീഡിയയിൽ വലിയ സ്വീകാര്യതയാ, വലിയ സ്വീകാര്യത. ഭാരതീയ ജനതാ പാർട്ടിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റാ. ഇവിടെ നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു കമ്പനിയെ നമ്മുടെ കേരളത്തിന് ഉൾപ്പെടെ അറുപത് കോടി രൂപ അങ്ങനെ പല തവണ പല രീതിയിൽ നമ്മുടെ കേരളത്തെ സഹായിച്ച ടാറ്റ ഗ്രൂപ്പിനെ ജമാഅത്തെ ഇസ്ലാമി ബഹിഷ്കരിച്ചിട്ട് ഇവിടെയുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരൊക്കെ ചത്തുപോയോ? ഒരു മറുപടിയും കാണുന്നില്ല. അല്ല, കോൺഗ്രസിന് ഒരു നിലപാടില്ലേ? അല്ല, ഇടതുപക്ഷത്തിനൊരു നിലപാടില്ലേ? നിലമ്പൂര് കുറച്ച് ആളുകളുണ്ടല്ലേ നിങ്ങൾക്ക് ഇത് ബഹിഷ്കരിച്ചാ വോട്ട് പോകുന്ന? അതുകൊണ്ടല്ലേ നിങ്ങളൊന്നും ഒരക്ഷരം മിണ്ടാതെ മുന്നോട്ട് പോകുന്നത്? നിങ്ങൾ നിങ്ങളുടെ നിലപാടറിയിക്കണം. ജമാഅത്തെ ഇസ്ലാമിയെ എതിർക്കുന്നു എന്ന് പറയുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, അവർ ഈ ബഹിഷ്കരിച്ചത് ടാറ്റയെ കേരളത്തിന് ഒരുപാട് സഹായം ചെയ്ത ടാറ്റ കമ്പനിയെ ബഹിഷ്കരിച്ചതിനെ എതിരെ എന്തുകൊണ്ടാണ് ഇവിടുത്തെ കോൺഗ്രസിനും മുസ്ലിം ലീഗിനും ഇടതുപക്ഷത്തിനുമൊന്നും ഒരു നിലപാടുമില്ലാത്തത്? പിന്നെ മൗദൂദികളോട് നിങ്ങളുടെയൊന്നും ഈ ആഹ്വാനങ്ങളൊന്നും ബോധമുള്ള ഒരാൾ പോലും അംഗീകരിക്കില്ല. നിങ്ങളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടുകയുമില്ല. ടാറ്റയൊന്നും ഈ മൗദൂദികൾക്കൊരു ചുക്കും ചെയ്യാനും സാധിക്കില്ല എന്നുള്ളതും സകലരും തിരിച്ചറിഞ്ഞോളൂ.